ലോക സമുദ്രദിനത്തിന്റെ ഭാഗമായി പൊന്നാനി കടൽ തീരം ശുചീകരിച്ചു. ഓഷ്യൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെയും പൊന്നാനി എം ഇ എസ് കോളേജിന്റെയും നേതൃത്വത്തിലാണ് ശുചീകരണം നടന്നത്. പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ഭൂമിയേക്കാൾ കൂടുതൽ ജൈവസമ്പത്തുള്ള സമുദ്രങ്ങൾ കൂടുതൽ മലിനമാകുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ നൈസ നൈസർഗികമായിട്ടുള്ള അവസ്ഥ നശിക്കുകയും ഇവിടെ പറഞ്ഞ പോലെ പല മത്സ്യ വിഭാഗങ്ങളും അതല്ലെങ്കിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ജനുസുകളിൽപ്പെട്ട മത്സ്യങ്ങൾ നാ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടവുമാണ്. ഒരുപക്ഷെ ഈ ആഗോളതാപനം എന്നത് ഇന്ന് ലോകമേറെ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ആഗോളതാപനത്തിലേറെ നമുക്ക് പ്രകടമായി നമുക്ക് നമ്മൾ ബോധ്യപ്പെടുത്തുന്നത് സമുദ്രത്തിൻ്റെ ഊഷ്മാവ് ഉയരു ഉയരുന്നു എന്നുള്ളതാണ്. മൈക്രോ പ്ലാസ്റ്റിക്സ്, പ്ലാസ്റ്റിക്കിൻ്റെ ഏറ്റവും എന്താ പറയുക, മൈ മൈക്രോണുകൾ എന്ന് പറയാവുന്ന ഏറ്റവും മൈ മൈന്യൂട്ടായിട്ടുള്ള ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള കണികകൾ നമ്മുടെ മത്സ്യ മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള കടൽ ജീവികൾ ഭക്ഷിക്കുകയും അത് പിന്നീട് മനുഷ്യനിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഇതിനൊക്കെ തന്നെ പരിഹാരം നമുക്ക് നമുക്കായിട്ട് ചെയ്യാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന ദൗത്യമാണ്.
College principal doctor E Anas സമുദ്രദിന സന്ദേശം നൽകി. Area coordinator doctor C P Rajul Shanis, convener doctor Riyas A, Asha Neendoor, Ponnani coastal police S I P G Shanmughadas, S I Sreelesh C V, senior police ഓഫീസർമാരായ Ratheesh S, Soumya K V, N S S volunteer സെക്രട്ടറിമാരായ റസീന കല്ലു, റിഷാൽ റോഷൻ, അമീറ ഷെറിൻ വി, ഷഹസാദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം, എം ഇ എസ് പൊന്നാനി കോളേജിലെ അക്വാകൾച്ചർ വിഭാഗം, biodiversity club, national service scheme, Ponnani നഗരസഭയിലെ ഹരിത കർമ്മസേന, പൊന്നാനി തീരദേശ പോലീസ് എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടുകൂടിയാണ് പൊന്നാനിയിൽ പരിപാടി സംഘടിപ്പിച്ചത്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.